Kerala State Service Pensioners Association Pallarimangalam മണ്ഡലം കമ്മിറ്റിയുടെ വാർഷികം അടിവാട് വ്യാപാര ഭവനിൽ നടന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. ആഘോഷങ്ങളുടെ ഭാഗമായി പുതിയതായി സംഘടനയിലേക്ക് കടന്നു വന്നവർക്കും സ്വീകരണവും നൽകി.
Kerala State Service Pensioners Association Pallarimangalam മണ്ഡലത്തിന്റെ വാർഷികം അടിവാട് വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് വാർഷികം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി മെമ്പർ കെ.ഇ. കാസിം യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. 2024 ജൂലൈ മുതൽ നടപ്പിലാക്കേണ്ട പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പാക്കുക, കുടിശ്ശികയുള്ള ആറ് ഗഡു ക്ഷാമാശ്വാസം അനുവദിക്കുക, അനുവദിച്ച ക്ഷാമാശ്വാസങ്ങളുടെ മുൻകാല പ്രാബല്യം അനുവദിക്കുക, മെഡിസെപ് പദ്ധതി കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ യോഗത്തിൽ ഉന്നയിച്ചു. KSSPA നേതാക്കളായ പി.എം. മൈദീൻ, സി.എ. അലിക്കുഞ്ഞ്, പി. ബാലൻ, K P. Ashraf, Sibi J. Adappur, P V. Paulose, T M. Syed, U C. Mathai, T M. Kasim, V V. Makkar, A V. Johnny, Congress നേതാക്കളായ P. Ameen, K K. Ashraf, M M. Muhammad, K E. Muhammad Ali എന്നിവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി എം.കെ. മുഹമ്മദ്, എം.എ. ഹംസ, ഇ.ഇ. മുഹമ്മദ് അലി എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു.